കേരളത്തിൽ സമീപ വർഷങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ദേശാടന പക്ഷികൾ വന്നു എന്നാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇത് kunnukara പഞ്ചായത്തിൽ vayalkara എന്ന സ്ഥലത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ്. ശരിക്കും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഹിമാലയം കടന്ന്, അതായത് പറന്ന് കടന്നാണ് കേരളത്തിലേക്ക് ഇവ, അതായത് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ്, ഏകദേശം ഒരു കിലോ വരെ വെയിറ്റുള്ള ദേശാടന പക്ഷികളാണ് ഈ കാണുന്നത്. ഇവരെ കേരളത്തിൽ കാലാവസ്ഥയുടെ കൂടെ കേരളത്തിലും എത്തുന്നതാണ്. അതായത് ഞാറ് നടുന്ന സമയത്തെല്ലാമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും മറ്റുമാണ് ഇത്രയും കൂട്ടത്തോടെ ദേശാടന പക്ഷികളെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എങ്കിൽ ഇപ്പോൾ അതിൻ്റെ എണ്ണം വർദ്ധിച്ചതായാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. സമീപകാലങ്ങളിലൊന്നും കേരളത്തിൽ ഇത്തരമൊരു കൂട്ടത്തോടെയുള്ള ദേശാടന പക്ഷികളെ കണ്ടിട്ടില്ല. ഇവരെ വേട്ടയാടുന്നതും മറ്റും നിരോധിച്ചിരിക്കുന്നതിനാൽ ഇവരെ വേട്ടയാടുന്നത് കർശനമായാണ് ഇവിടെ നിരോധിച്ചിരിക്കുന്നത്. ഇവരെ വേട്ടയാടിയാൽ തന്നെ ഏഴു വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനാലാകണം ഇത് ഇത്ര കൂട്ടത്തോടെ ഇവിടെ കേരളത്തിൽ കാലാവസ്ഥയുടെ കൂടെ വരാൻ കാരണം എന്നും നമുക്ക് കരുതാം. കാരണം കേരളത്തിൽ മറ്റു പല സ്ഥലത്തെ അപേക്ഷിച്ചും kunnukara പഞ്ചായത്തിൽ vayalkara എന്ന സ്ഥലത്താണ് ഇതിപ്പോൾ കൂട്ടമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പും ഇങ്ങനെ ഇവിടെ ഉണ്ടാവാറുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷേ ഒരു കണ്ണിന് കുളിർമ അണിയിക്കുന്ന ഒരു കാഴ്ചയാണ് ശരിക്കും റോഡ് സൈഡിലൂടെ പോകുമ്പോൾ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിലെ എഴുപത് ശതമാനം കൃഷികളും നശിച്ചു പോയിട്ടും kunnukara പഞ്ചായത്തിൽ ഇന്നും കൃഷി നിലനിർത്തുന്നതിൻ്റെ ഭാഗമായാണ് ഇത്രയും, അതായത് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ദേശാടന പക്ഷികൾ ഹിമാലയം കടന്ന് കേരളത്തിൽ എത്തുന്നത് എന്നാണ് പറയുന്നത്. ഇത്ര കാണാൻ സാധിച്ച കണ്ണിൽ കുളിർമയുള്ള ഒരു കാഴ്ച കുന്നുകരയിൽ നിന്നും മറ്റുള്ള ഏതെങ്കിലും സ്ഥലത്ത് ഇതേമാതിരി ഒരു കാഴ്ച ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപേണ നമ്മളെ അറിയിക്കണം. കാരണം ഇവരെ ഗവൺമെൻറ് സംരക്ഷിക്കുന്ന ഒരു വിഭാഗത്തിൽ പെടുത്തിയിരിക്കുന്നതിനാൽ ഇവരെ ഉപദ്രവിക്കാനോ ഇവരെ ദ്രോഹിക്കാനോ ഒന്നും യാതൊരുവിധ അധികാരവും നമുക്കില്ല. വർഷങ്ങളോളം ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന വലിയ കുറ്റകൃത്യമായാണ് കാണാൻ സാധിക്കുന്നത്. കേരളത്തിലേക്ക് എല്ലാ ദേശാടന പക്ഷികൾക്കും സ്വാഗതം എന്നാണ് നമ്മുടെ പോളിസി. അതുകൊണ്ട് പഴയ കാലത്തെ പോലെ തനതായ കൃഷികൾ ഉള്ള ഈ സ്ഥലങ്ങളിൽ ഇവർ കൂട്ടത്തോടെ ഇവരെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഇവർ വന്നാൽ സ്വാഭാവികമായ നമ്മുടെ പ്രകൃതി നിലനിർത്താനുള്ള എല്ലാവിധ ഗുണങ്ങളുമുള്ള ഒരു ദേശാടന പക്ഷികളാണ് ഇവർ.